വേടൻ എങ്ങനെയാണ് അവിടെ ഇടം പിടിച്ചത്? നമ്മൾ ഈ ജാതി ജാതി എന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറയാതിരുന്നാ മതി, ജാതിനെ നമ്മൾ മറക്കും.
അതെ, അപ്പൊ തന്നെ അത് നോർമലൈസ് ആയി പോകും. വേടനെ പോലെ രാഷ്ട്രീയം പറയുന്ന മഹാരാഷ്ട്രയിൽ നിന്നൊരു പെൺകുട്ടി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇനിയൊരു റാപ്പർ വരും, അപ്പൊ വേടനും സൈഡാവും. ഈ പറയുന്ന ദളിതരുടെ വിഷയവും ഉണ്ടാവില്ല, താഴ്ന്ന ജാതിക്കാരുടെ വിഷയവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
ഈ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വേടനെ നമ്മൾ ഇഷ്ടപ്പെടാതിരുന്നിട്ടില്ല. അതൊരിക്കലും എനിക്ക് തോന്നണില്ല. എന്താ പറയാ, ആളുടെ ഒരു പാട്ട് ആ ഒരു പരിപാടി മാത്രം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതാണെന്നുള്ളത്. ആള് പറയുന്ന വേർഡ്സിനാണ് ആളുകൾ സപ്പോർട്ട് ചെയ്തത്.
ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാർത്തകളാണ് ദളിതരെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ ദളിതരോട് അങ്ങനെ പെരുമാറുന്നു ഇങ്ങനെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പലരും വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ ദളിതരെ കുറിച്ച് വളരെയധികം സഹതാപത്തോട് നോക്കി കാണുമെങ്കിലും ഈ വാർത്തകൾ പൊക്കിക്കൊണ്ടുവരുന്നതും തനിക്ക് സംവരണമില്ല അല്ലെങ്കിൽ തങ്ങൾക്ക് സംവരണമില്ല, ആൾക്കാർ മാറ്റി നിർത്തുന്നു എന്ന് പറയുന്നത് ദളിതർ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഒരു സമുദായത്തിൽപ്പെട്ടവരോ ബാക്കിയുള്ള ഒരു ജാതിക്കാരോ ദളിതരെ മാറ്റി നിർത്തുന്നതോ അവരുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും പറയാത്ത സാഹചര്യത്തിൽ അവർ തന്നെ ഒരു സർക്കിൾ ഉണ്ടാക്കി അതിനകത്ത് കയറി നിന്നിട്ട് ഞങ്ങളെ ആരും അടുപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ തന്നെ ഒരു കൂട്ടമായിട്ട് മാറി നിൽക്കുകയല്ലേ ചെയ്യുന്നത്.
ഇതാണ് ശരിക്കും നടക്കുന്ന പ്രശ്നം. പക്ഷെ ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അത് ഒരു സമയത്തുണ്ടായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ ഒരുപാട് ആളുകൾ ഫൈറ്റ് ചെയ്തിട്ടാണ് ഇന്ന് ആ കിട്ടുന്ന ഫ്രീഡം വാങ്ങിച്ച് കൊടുത്തേക്കുന്നത്. അപ്പം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ തരത്തിലുള്ള ഒരു വേർതിരിവൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. അതായത് പൂർണ്ണമായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതായത് വളരെ കുറഞ്ഞിട്ടുണ്ട് ആ ഒരു രീതിയിലുള്ള ഒരു വേർതിരിവൊക്കെ.
ഇപ്പോ അതെ,
പക്ഷെ ഇപ്പോഴും അവരിങ്ങനെ ഒരു സർക്കിളിൽ തന്നെ നിൽക്കുകയാണ്. ഞങ്ങൾ ദളിതരാണ്, ഞങ്ങൾ താഴ്ന്ന ജാതിക്കാരാണ്, നിങ്ങൾ മേൽജാതിക്കാര്, നിങ്ങൾ നേരത്തെ ഞങ്ങളെ ഇത്രയും ഇഷ്യൂസ് ഇത്രയും പ്രോബ്ലംസിലാക്കിയിട്ടുണ്ടായിരുന്നു.
പണ്ട് അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ അവരിപ്പോഴും ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, നിങ്ങൾ ഞങ്ങളെ മാറ്റി നിർത്തുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മുടെ സർക്കാർ തന്നെ പല പല നിയമങ്ങളും കൊണ്ടുവന്നിരിക്കുന്നത് അവരെയും കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പോലും അവര് തന്നെ ചേർന്ന് നിൽക്കാതെ വിട്ടു നിന്നിട്ട് അവർ പറയുന്നത് അവരെ മാറ്റി നിർത്തുന്നു എന്നുള്ള രീതിയിലാണ്.
ഇപ്പോ സംവരണം കൊടുത്തേക്കുന്നത്. അതായത് അവർക്കൊരു, ഞാൻ നേരത്തെ ഒരു സംസാരിച്ചപ്പോഴത്തേനും ഒരു ഡിബേറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ കഴിവിനനുസരിച്ച് പഠിച്ചു നേടുന്ന ജോലികൾ, അല്ലെങ്കിൽ ഇപ്പൊ PSC ഒക്കെ എഴുതുമ്പോഴേക്കും ഒരു പ്രത്യേക സംവരണം അവർക്കുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി അവർക്കുണ്ട്.
അതെ,
പക്ഷെ അതല്ലാതെ പഠിച്ചിട്ട് കിട്ടാത്ത ഒരുപാട് ആളുകളെ നമുക്കറിയാം. അതിപ്പം ദളിതരായിക്കോട്ടെ, വേറെ ഏത് ജാതിയിൽ പെടുന്ന ആൾക്കാരും ആയിക്കോട്ടെ, അവർക്ക് പഠിച്ചവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ ഈ ഒരു സംവരണത്തിന്റെ പുറത്ത്, അതിപ്പോ ഏത് കാറ്റഗറി ആണെങ്കിലും OBC, OEC, അങ്ങനെ എല്ലാ കാറ്റഗറിയിലാണെങ്കിലും SC ST ഒക്കെ ഇതൊക്കെ ഈക്വലായിട്ട് കാറ്റഗറൈസ് ചെയ്യണം, ഈക്വലായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ നമ്മൾ പല സാമ്പത്തിക സ്ഥിതി നോക്കിയാലും അതറിയാം. ഇപ്പോ പല സാമ്പത്തിക സ്ഥിതികളും പലരുടെയും എടുത്ത് നോക്കിയാൽ അറിയാം, ദളിതർ കുറച്ചും കൂടെ ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളവരും സവർണരെന്ന് പറയപ്പെടുന്നവര് കുറച്ചുകൂടെ താഴെ നിന്ന് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ താമസിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംവരണം കാരണം അല്ലെങ്കിൽ പല കഴിവുള്ളവർക്കും ഇവരുടെ സംവരണം കൊണ്ട് തന്നെ, ഇവർക്ക് കൊടുക്കുന്ന സംവരണം കൊണ്ട് തന്നെ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പം മാർക്ക് കുറഞ്ഞോ പഠിക്കാൻ കഴിവില്ലെങ്കിലും ജാതിയുടെ പേര് അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞ സംവരണം വാങ്ങി ഹയർ സ്റ്റഡീസിന് പോകുന്ന പല ആളുകൾക്കും യഥാർത്ഥത്തിൽ പഠിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഭാവിയിൽ എവിടെയെങ്കിലും എത്തേണ്ടിയിരുന്ന പല ആളുകളും എത്താതെ പോകുന്നതും ഈ ഒരു സംവരണം കാരണം തന്നെയാണ്. ഇങ്ങനെ ഒരു സംവരണം അവർക്ക് കൊടുക്കുന്നത് അവരെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഈ പറയുന്ന സവർണർ അവർണർ എന്നുള്ള ആ ഒരു വേർതിരിവില്ലാതെ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണെങ്കിൽ പോലും അവർ ചെയ്യുന്നത് ഞങ്ങളെ മാറ്റി നിർത്തുന്നു. അവര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് എന്തിനാണ് സംവരണം തരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം ദളിത് വിഭാഗമുണ്ട്. ഞങ്ങൾക്ക് സംവരണത്തിന്റെ ആവശ്യമില്ല, ഞങ്ങളും നിങ്ങളെപ്പോലെ സാധാരണ ജനങ്ങളല്ലേ എന്ന്. എന്ന് വെച്ചാൽ അവർ ഈ സംവരണം ഉപയോഗിക്കാതിരിക്കുന്നില്ല. അവര് അത് കിട്ടുമ്പോ എനിക്ക് ആവശ്യം വരുന്ന സമയത്ത് സംവരണം എനിക്ക് തരണം, ഞാൻ ദളിതനാണ് എന്ന് പറഞ്ഞ് ചോദിക്കുന്ന പല ആളുകളും ചില സാഹചര്യങ്ങളിൽ അവർ പറയുന്നത് ഞാൻ ദളിതനാണ്, ഞാൻ മനുഷ്യനാണ് എന്ന് പറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വേടനെ പോലെ മഹാരാഷ്ട്രയിലെ ഒരു പെൺകുട്ടി രാഷ്ട്രീയം പറഞ്ഞിറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട്. എന്തിനാണ് അങ്ങനെ? ഒരുപക്ഷെ ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഈ ഒരു വേർതിരിവ് മനസ്സിലില്ലാത്ത ഒരു കാര്യമായിരിക്കാം. അവരത് മനസ്സിലിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഇപ്പൊ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ ഈ ഒരു ചർച്ച ചെയ്യുന്നത് നമുക്കറിയാം, ഈ ജാതി എന്നുള്ളൊരു വേർഡ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജാതിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കോണ്ടന്റ് കയറി പോകുന്ന വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരാണ് മാധ്യമ പ്രവർത്തകർ.
അതെ,
അപ്പം ഇതൊക്കെ ചർച്ചകളാവുന്നത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ അവിടം കൊണ്ടാണ്. ഇത് സെല്ല് ചെയ്യാൻ പറ്റുന്ന വളരെ കൃത്യമായിട്ടുള്ളൊരു കീ വേർഡാണ് ജാതി എന്ന് പറയുന്നത്.
സെല് ചെയ്യാൻ പറ്റുന്നത് മാത്രമല്ല, റീച്ച് കയറുകയും ചിലപ്പോ നെഗറ്റീവ് റീച്ച് വരാനും ഈ ഒരു സാധനം കൊണ്ട് അതെ ചാൻസ് കൂടുതൽ ഇതാണ്.
നെഗറ്റീവ് റീച്ച് വരാനും ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. അത് ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യാം. ഈ ജാതി എന്ന് പറയുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച്, ജാതി എന്ന് പറയുന്ന ഒരു കാര്യം ഉപയോഗിച്ച് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ വേടന്റെ ഒരു ഇഷ്യൂവിൽ ഞാനൊരു അഭിപ്രായം പറഞ്ഞത് ഈ വേർഡ് അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതിനെ പല ആൾക്കാരും പല രീതിയിലാണ് വ്യാഖ്യാനിച്ചത്. എനിക്ക്
ഇപ്പൊ നമ്മളെ പോലെ പല മാധ്യമ പ്രവർത്തകർ ഇപ്പൊ ചെയ്യുന്നത് ഈ ഒരു വിഷയം ഇവര് തന്നെ ഇത് പൊക്കിക്കൊണ്ടുവരുന്നത് കൊണ്ട് നമ്മളത് വിറ്റ് കാശാക്കുന്നു.
അതെ,
ശരിക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മളാണെങ്കിലും മറ്റു പല മാധ്യമ പ്രവർത്തകരെ എടുത്ത് നോക്കിയാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ വിറ്റ് കാശാക്കുമ്പോൾ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ തന്നെ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നുള്ളത് ഇവർ ചിന്തിക്കാതെ കണ്ടന്റ് നമുക്ക് തരികയാണ്. അവര് ഞങ്ങളെ കുറിച്ച് സംസാരിച്ചോളൂ, അത് ഇൻഡയറക്ട്ലി പറഞ്ഞ് അവർ തന്നെ അവരുടെ രീതിയിലൊരു ഇതുണ്ടാക്കി, എന്താ പറയാ, അവരൊരു കൂട്ടം തന്നെ നമുക്ക് വേണ്ടി അവസരം തരികയാണ് ചെയ്യുന്നത്.
അതായത് ഡയറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ, ഓ ഞങ്ങളെക്കുറിച്ച് സംസാരിക്കണം, അല്ലെ ഞങ്ങളെക്കുറിച്ചായിരിക്കണം ഈ ഒരാഴ്ച സോഷ്യൽ മീഡിയ സംസാരിക്കേണ്ടത് എന്നുള്ളത് ഡയറക്റ്റ് പറയാൻ പറ്റില്ല. സോ ഇങ്ങനത്തെ ഉള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഈ വേടന്റെ പാട്ടുകൾ നേരത്തെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് പാട്ടുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചില പാട്ടുകളൊക്കെ എനിക്ക് ഞാൻ ചിലപ്പോ ഒക്കെ പാടിക്കൊണ്ടൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ വന്നതിന്റെ പേരിലാണ്, ഈ ജാതി എന്ന് പറഞ്ഞ ഒരു സാധനം വന്നപ്പോഴാണ് ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞത്, ഞാൻ പാണനല്ല പറയണല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിനകത്ത് പറയുന്നുണ്ട് ആളുടെ ജാതി ഏതാണ് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, ഇൻഡയറക്ട്ലി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഡയറക്ട്ലിയോ ഇൻഡയറക്ട്ലിയോ ഞാൻ ഇന്നതാണ് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. പക്ഷെ ഇപ്പൊ നമ്മൾ വേടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇതിൽ വീണാല് പിന്നെ നമ്മുടെ കാര്യം തീരുമാനമായി.
വീണാൽ തീരുമാനാക്കും.
സോഷ്യൽ മീഡിയയിൽ നമ്മുടെ കാര്യം തീരുമാനമായി.
മാത്രല്ല നമ്മള് മേൽജാതിക്കാരാക്കും.
അതെ
അതായത് നമ്മളെന്തോ വലിയ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു മേൽജാതിക്കാരെന്ന് പറയുമ്പോ തന്നെ ഇവരുടെ മനസ്സിലേക്ക് വരുന്നത് നായന്മാരാണ് എന്നുള്ള രീതിയിലേക്കാണ് പറഞ്ഞു വരുന്നത്.
അതെ.
നമ്മൾ നായന്മാരോ ആരും അല്ല. പക്ഷെ എന്നാലും നമുക്ക് പറയാതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. എനിക്കിത് കണ്ടിട്ട് പ്രതികരിക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പൊ തന്നെ ഇന്നിപ്പം ന്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഒരു ഒട്ടുമിക്ക പ്രമുഖ സോഷ്യൽ മീഡിയ ചാനൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ല പല മെയിൻ സ്ട്രീം ചാനലുകളുടെയും വെബ് പേജിൽ ഉള്ള ന്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വേടനെ കുറിച്ചാണ്. വേടൻ നിലമ്പൂർ ഇങ്ങനെ പറഞ്ഞു, വേടൻ അയ്യങ്കാളി ദളിതിനെ ഇങ്ങനെ ചെയ്തു, എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
എന്താണ് ഇത്ര പറയാനുള്ളത്?
ഇങ്ങനെ ഒരു ഓക്കെ, അത് ആ ഒരു വ്യക്തി അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ഓക്കെ, പക്ഷെ ഇത് ഇത്ര വലിയ സംഭവമായി കാണിച്ച് ബാക്കിയുള്ള ഇപ്പൊ നമുക്കൊരു ചർച്ചാ വിഷയം ഉണ്ടാക്കുന്നത് തന്നെ ഈ ബാക്കിയുള്ള മെയിൻ സ്ട്രീം ചാനലുകൾ തന്നെയാണ്. അവരെന്തിനാണ് ഈ ഒരു വിഷയത്തെ കുറിച്ച് പൊക്കിക്കൊണ്ടുവരുന്നത്? അവർ പറയുന്നത് എന്താണ്? അപ്പോഴും അവർ പറയുന്നത് വേടൻ ഒരു ഇങ്ങനെ ഒരു താഴ്ന്ന ജാതി ആയതുകൊണ്ട് വേടൻ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പൊ അതാണ് അയ്യങ്കാളി ദിനത്തോട് ഉപമിച്ച് പറഞ്ഞത്.
അപ്പോഴും പറയുന്നത് അയാൾ താഴ്ന്ന ജാതിയാണെന്ന് ബാക്കിയുള്ളവര് കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണ്ടേ?
അതെ,
ഇപ്പോഴും ആ ഒരു കാറ്റഗറൈസ് ചെയ്ത ആൾക്കാർ അപ്പോഴും കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാത്തത് എന്താന്ന് എനിക്ക് ഇതുവരെ അത് മനസ്സിലായിട്ടില്ല.
ഇതിപ്പോ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പൊ ഏതൊരു ജാതി, ഇപ്പം ഞാൻ അല്ലെങ്കിൽ ചിത്ര ചേച്ചി, നമ്മളൊക്കെ ഏത് ജാതിയാണെന്നുള്ളത്, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ ഞാൻ ഏത് ജാതി ആയിക്കോട്ടെ, ചേച്ചി ഏത് ജാതി ആയിക്കോട്ടെ, നമ്മൾ ഇരിക്കുന്നത് ഒരേ പ്ലാറ്റ്ഫോമിലാണ്. അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും. ഇപ്പൊ ഈ പറഞ്ഞ വേടനായാലും ശരി, ഇപ്പൊ കഴിഞ്ഞ ദിവസം വേടനെ പോലെ മറ്റൊരു അപര അല്ലെങ്കിൽ വേടനെ പോലെ ഒരു ലേഡി എന്ന് പറഞ്ഞ് മഹാരാഷ്ട്രയിൽ വരുന്ന കുട്ടിയാണെങ്കിലും അവരെല്ലാവരും കഴിവ് കൊണ്ട് ഉയർന്നു വരാൻ ശ്രമിക്കുക, അതേ നടക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ആ ഒരു കഴിവിൽ രാഷ്ട്രീയം കുത്തി നിറച്ച് എനിക്ക് തോന്നുന്നില്ല അതൊരിക്കലും പ്രാക്ടിക്കലായിട്ട് നടക്കുന്നുള്ളത്. ഇപ്പൊ ഈ വേടൻ
അവര് റാപ്പ് പാടിയത് ആരും ശ്രദ്ധിച്ചിട്ടില്ല. അതായത് അവര് റാപ്പ് നല്ല അടിപൊളിയായിട്ട് അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ അവര് അത് നല്ല രീതിയിൽ പാടി എന്നല്ല പറഞ്ഞേക്കുന്നത്. അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള അവരുടെ ആ ഒരു സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ അവർ പറയുന്നു എന്നുള്ള രീതിയിലാണ് അത് സാധനം വന്നത്.
അതെ അതെ
അതും വേടനായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വന്നതാണ്.
റിലേറ്റ് ചെയ്തിട്ട് അപ്പോഴും അവരുടെ കഴിവിനെ
അവരെത്ര നാള് മുമ്പാണ് ഈ പാട്ട് പാടി വെച്ചതെന്ന് യൂട്യൂബിൽ റിലീസ് ചെയ്ത് 1 ഇയർ മുന്നെങ്ങാണ്ടാണ് ആ പാട്ട് റിലീസ് ചെയ്തത്. പക്ഷെ അതെന്തുകൊണ്ട് ഇന്നത് ചർച്ചാ വിഷയമായി എന്നുള്ളത് വേടൻ, അതും കേരളത്തിലെ ഉള്ളത് കൊണ്ടാണ് വേടനെ പോലെ.
അതും മലയാളികളുടെ കഴിവാണ്. അതെ ആ ഹെഡ്ലൈൻ നോക്കിയാൽ അറിയാം, വേടനെ പോലെ ഒരു കുട്ടി, ആ കുട്ടിയുടെ കഴിവോ അല്ലെങ്കിൽ ആ കുട്ടി പാടിയ പാട്ടിനെ കുറിച്ച് ഒന്നുമല്ല പറയുന്നത്, വേടനെ പോലെ രാഷ്ട്രീയം പറയുന്ന മഹാരാഷ്ട്രയിൽ നിന്നൊരു പെൺകുട്ടി എന്നാണ് ടൈറ്റിൽ പല പ്രമുഖ ചാനലുകളിലും ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്.
ആ ഉം
അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ അതൊരു കമ്പാരിസണിലേക്ക് പോവുകയാണ്. അതിന്റെ ആവശ്യമില്ല.
ഉം
ആ ഒരു കുട്ടി പാടി അതിന്റെ കഴിവ് അത് തെളിയിച്ചു, അത് പാടുന്നുണ്ട്, അതിന് കഴിവുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ അവസരങ്ങൾ നൽകുക എന്നതിലുപരി കൊടുക്കുന്നത് പല മാധ്യമങ്ങളും ചെയ്യുന്നത് വേടനെ പോലെ ഉപമിച്ചുകൊണ്ട് ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കുക.
ഉം.
ഇനി കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിൽ വേടൻ സൈഡാവും, ഈ കുട്ടി കയറി വരും. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആദ്യം നമ്മൾ കേട്ടോണ്ടിരുന്നത് റാപ്പ് പാടും ഡബ്സി എന്ന് പറയുന്ന ഒരു ഗായകനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നാൾ ഡബ്സിനെ കുറിച്ചുള്ള പാട്ടുകൾ, പിന്നീട് അതിനെ കുറിച്ചുള്ള കേസ്, ആ ഒരു വ്യക്തിയായിട്ട് റിലേറ്റ് ചെയ്തായിരുന്നു സോഷ്യൽ മീഡിയ ഫുള്ള് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊന്ന് മാറിയപ്പോൾ അടുത്തൊരു റാപ്പർ വന്നു, വേടൻ. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇനി ഒരു റാപ്പർ വരും, അപ്പോൾ വേടനും സൈഡാവും. ഈ പറയുന്ന ദളിതരുടെ വിഷയവും ഉണ്ടാവില്ല, താഴ്ന്ന ജാതിക്കാരുടെ വിഷയവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പുതിയൊരാളായിരിക്കും, പുതിയൊരു വിഷയമായിരിക്കും. ഇതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
സാധാരണ പാട്ട് പാടുന്ന ആൾക്കാരിൽ ഈ റാപ്പർമാരെ വേറൊരു കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അതായത് റാപ്പർ, അതായത് ഭയങ്കര എന്താ പറയാ, ആഷ് പൂഷ് സാധനങ്ങളൊക്കെ പാടി നടക്കുന്ന ആൾക്കാരൊക്കെ ഒരു വേറെ തന്നെ ഒരു കാറ്റഗറിയിൽ, അവർ കഞ്ചാവ് വലിക്കും, അത് വലിക്കും, ഇത് വലിക്കും, അവർ കെമിക്കൽ യൂസ് ചെയ്യും, ഇതൊക്കെ പറഞ്ഞിട്ട് അവരെ വേറൊരു കാറ്റഗറിയിലേക്ക് പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ ഡബ്സീനെ ആണെങ്കിലും ഫെജോനെ ആണെങ്കിലും ഒക്കെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
അതെ,
എനിക്കല്ല കേട്ടോ, ഞാൻ പറഞ്ഞ പൊതുവേ ആണ് ഞാൻ പറഞ്ഞത്.
പൊതുവെ മൊത്തത്തില് അതെ,
പക്ഷെ വേടൻ എങ്ങനെയാണ് അവിടെ ഇടം പിടിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രാറ്റജി യൂസ്, ഈ ഒരു പോയിന്റ് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ജാതി എന്നുള്ളൊരു പോയിന്റ്,
ആ ഒരു ജാതിയെ പൊക്കി, അതെ അറിയാം, ഈ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിച്ചാൽ ഉറപ്പായിട്ടും കയറുമെന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പല പാട്ടുകളിലും ഇത്.
അങ്ങനെയാണ് വേടൻ അവിടെ വ്യത്യസ്തനാവുന്നത്.
അതെ
അതിന്റെ കൂട്ടത്തിൽ പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട് വന്നോണ്ടിരുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് കഞ്ചാവ് കേസിൽ, അതായത് ഈ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വേടനെ നമ്മൾ ഇഷ്ടപ്പെടാതിരുന്നിട്ടില്ല.
അതെ
അതായത് ഈവൻ ആള് പുറത്ത് വന്നിട്ട് പറയാണ് ഞാൻ ഇത് യൂസ് ചെയ്യരുത്, നിങ്ങളാരും എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യരുതെന്ന്, വളരെ നല്ല കാര്യം. പക്ഷെ ആളകത്ത് കിടന്നപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്നു ആളുകൾ. അതെന്തുകൊണ്ടാണെന്നറിയോ? അതായത് ഈ ജാതി എന്നുള്ളൊരു രീതിയിൽ ആളുകൾക്ക് ഭയങ്കര, ആളെ കഞ്ചാവ് കേസിൽ പിടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ആ ആള് പുറത്ത് വന്നിട്ട് പറഞ്ഞു ഓക്കെ യൂസ് ചെയ്യരുത് ഇതെന്ന്, അതിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ഈ പിടിച്ച് ആള് പുറത്ത് വരുന്ന ആ ഗ്യാപ്പിനുള്ളിലാണെങ്കിലും ആളുകൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരിക്കലും എനിക്ക് തോന്നണില്ല എന്താ പറയാ ആളുടെ ഒരു പാട്ട് ആ ഒരു പരിപാടി മാത്രം കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നതാണെന്നുള്ളത്. ആള് പറയുന്ന വേർഡ്സിനാണ് ആളുകൾ സപ്പോർട്ട് ചെയ്തത്.
അതെ,
അതെന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തു? ആള് അത്രയും സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ഒരാളാണ്, അപ്പൊ ആളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത്. ഇങ്ങനെയൊക്കെ കയറി വന്ന ഒരാളാണെന്നുണ്ടെങ്കിലും എന്ത് കാണിച്ചാലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് ആ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ സോഷ്യൽ മീഡിയ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അത് ജാതിയാണ് അവിടെ, ആ ജാതി എന്നുള്ളൊരു
അതെ, വിഷയം കൊണ്ട് തന്നെയാണ്. അപ്പം ഏതൊരു മനുഷ്യനാണെങ്കിലും എല്ലാവരും ജന്മനാ ജാതി ഇല്ലാത്ത, ആരും ജാതി ഇല്ലാതെ ജനിക്കുന്നില്ല. ജനിക്കുന്ന എല്ലാവർക്കും ജാതിയോടുകൂടിയ കാര്യം നമ്മുടെ സമൂഹം അങ്ങനെയാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ വളർന്നു വരുന്ന സാഹചര്യം അല്ലെങ്കിൽ നമുക്ക് വേണ്ട സ്ഥാനം സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതിൽ എന്റെ ജാതി കാരണം എനിക്ക് സാധിച്ചില്ല എന്ന് പറയുന്നത് വെറും പൊള്ളയായ ന്യായം മാത്രമായിട്ട് നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുകയുള്ളൂ.
ഈ ജാതിനെ മൈൻഡ് ചെയ്യാണ്ടിരുന്നാ മതി.
അതെ
അതായത് ഇന്ന ഇന്ന ആള് ഇപ്പം എന്താ പറയാ, ഹർഷ ഈ ഒരു ജാതിയാണ് എന്നുള്ളത് അത് മൈൻഡ് ചെയ്യാതിരുന്നാ മതി. നമ്മൾ ഈ ജാതി ജാതി എന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറയാതിരുന്നാ മതി. ജാതിനെ നമ്മൾ മറക്കും, അപ്പൊ തന്നെ നോർമലൈസ് ആവും.
അതെ, അപ്പൊ തന്നെ അത് നോർമലൈസ് ആയി പോകും.
ഇപ്പൊ ഇത് പറയുന്നോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ താഴ്ന്ന ജാതിപ്പെട്ട ഒരാളാണ്, എനിക്ക് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാതിരിക്കുമ്പോ തന്നെ അത് നോർമലൈസ്ഡ് ആവും. ആ പറയുമ്പോഴാ പ്രശ്നം, നമ്മൾ കേൾക്കുമ്പോഴാ ഈ പ്രശ്നം വരുന്നത്.
അതെ
കേൾക്കുമ്പോഴല്ലേ ഓർക്കുന്നുള്ളൂ.
അതെ, അല്ലെങ്കിൽ
ഹർഷ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ ജാതിയുടെ കാര്യം നോക്കിയിട്ടാണോ എഴുന്നേറ്റ് വരുന്നത്?
ഒരിക്കലല്ല,
അല്ലെങ്കിൽ സംസാരിക്കുമ്പോ തന്നെ ജാതി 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 എന്ന് പറഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്?
അല്ല,
അല്ല, ഇതൊന്നും കേൾക്കുന്ന പോലുമില്ല. നമ്മൾ രാവിലെ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഓരോ നമ്മളിങ്ങനെ മൈൻഡിൽ സേവ് ആയി അതാണ് നമ്മുടെ മൈൻഡിനെ നയിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് പറയാതിരിക്കുക, അത് നോർമലൈസ്ഡ് ആണ്. അത് എന്താ പറയുക, ഇത്ര വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അത് പറയാതിരിക്കുക, ഇഗ്നോർ ചെയ്യുക ജാതി എന്നുള്ള കാര്യം.
അതെ,
ഇപ്പൊ നമ്മളതിനകത്ത് ജനിച്ചു പോയി, ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മള് തിരുത്താനാണെങ്കിൽ നമ്മുടെ കാരണവന്മാരെ വരെ നമുക്ക് തിരുത്തണം.
തിരുത്തേണ്ടി വരാം.
ഇനിയുള്ള തലമുറേനെ അങ്ങനെ പഠിപ്പിക്കാതിരിക്കുക.
അതെ, അത് അങ്ങനെ ഒരു സാധനം ഇല്ല എന്നുള്ള രീതിയിൽ ജീവിച്ചു പോവാണെങ്കിൽ തന്നെയും പകുതിയോളം പ്രശ്നങ്ങളും മാറും എന്നുള്ളതാണ്.
ജാതി അതെന്താ, ഒന്നുമില്ല. ഈ കാറ്റഗറീനെ കുറിച്ച് അറിയണ്ട. അല്ലെങ്കിൽ ഇപ്പോ എന്താ പറയാ, ഈ ജാതിയിൽ ഹിന്ദുക്കളിൽ തന്നെ ഓരോരോ കാറ്റഗറി ഉണ്ടല്ലോ, ആ കാറ്റഗറീനെ കുറിച്ച് പോലും നമ്മുടെ കുട്ടികളെ അറിയിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
എല്ലാം നോർമലാണ്, എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള രീതിയിൽ മാത്രം.